വെട്രിവേൽ മുരുകനുക്ക് ഹരഹരോ ഹര. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ബാക്കി കുറച്ച് ഭാഗത്തെപ്പറ്റി നമുക്ക് നോക്കാം. ഒരുപാട് പേര് എപ്പോഴും അതിനെപ്പറ്റി പറയാറുണ്ട്, കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. നമ്മൾ കുറച്ച് ഗ്യാപ്പായി, കുറച്ച് ദിവസങ്ങളായി ഇതിനെപ്പറ്റി ഇട്ടിട്ടും. അതുകൊണ്ട് നമുക്ക് എന്തായാലും അതിനെപ്പറ്റി നോക്കാം, കുറച്ച് ഭാഗങ്ങൾ നോക്കാം. അതിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് കാക്ക കാക്ക കനകവേൽ കാക്ക, നോക്ക നോക്ക നൊടിയിൽ നോക്ക, താക്ക താക്ക തടയറ താക്ക, പാർക്ക പാർക്ക പാവം പൊടിപെട. ഇതുവരെയാണ് ഭഗവാന്റെ വേലായുധം നമ്മളെ രക്ഷിക്കണം, ഓരോ ഭാഗത്തും നമ്മളെ രക്ഷിക്കണം, ഓരോ ഭാഗങ്ങളെ ഓരോ പ്രത്യേക വേലുകൾ കാക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലേ. ഇനിയുള്ള വരികളിൽ കുറച്ച് ദുഷ്ടശക്തികളുടെ പേരുകളൊക്കെയാണ് പറയുന്നത്. നമുക്കത് നോക്കാം. ബില്ലി ശൂന്യം പെരുമ്പകയകല വല്ല ഭൂതം വാലാഷ്ടിക പേകൾ അല്ലർപടുത്തും അടങ്കാമുനിയും പിള്ളൈകൾ തിന്നും പുഴക്കടൈ മുനിയും കൊള്ളിവായ്പേകളും കുറളൈപ്പേകളും പെൺകളை തുടരും ബ്രഹ്മരാക്ഷസരും അടിയനെ കണ്ടാൽ അലറിക്കലങ്കിട ഇരിശി കാട്ടേരി ഇത്തുമ്പസേനയും എല്ലിലും ഇരുട്ടിലും എതിർപെടും അണ്ണരും കനപൂജൈക്കൊള്ളും കാളിയോടനൈവരും വിട്ടാങ്കാരരും മികുബല പേകളും തണ്ടിയക്കാരരും ഷണ്ടാരர்களுം എൻ പേർ ചൊല്ലവും ഇടിവിഴുന്തോടിട. ഇത്രയും വരികളുടെ അർത്ഥം നമുക്ക് നോക്കാം. ഇതിലെല്ലാം പല ദുഷ്ടശക്തികളുടെ പേരുകൾ പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ പഴയ കാലത്തുണ്ടായിരുന്ന മൂർത്തികളുടെ നാമങ്ങളാണത്. അപ്പോൾ നമ്മുടെ കേരളമായിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല അങ്ങനത്തെ ശക്തികളുടെ പേരുകളൊക്കെയാണുള്ളത്, മൂർത്തികളുടെ പേരുകളൊക്കെയാണുള്ളത്. നമുക്ക് ഈ ഒടിയൻ തുടങ്ങിയ കാര്യങ്ങളല്ലേ നമുക്ക് കേട്ട് കേൾവിയുള്ളൂ. ഇത് വേറെ പേരുകളാണ്. മാത്രമല്ല ഇതിൽ ചില കുറച്ച് പേരുകളേ ഉള്ളൂ. ഇതില്ലാത്ത ശക്തികൾ നമ്മളെ ബാധിക്കുമോ എന്നുള്ള സംശയം വേണ്ട. അത് അദ്ദേഹം മന്ത്രശക്തിക്ക് ഉതകുന്ന രീതിയിൽ ചില മൂർത്തികളുടെ നാമങ്ങളെ വെച്ചുകൊണ്ട് അദ്ദേഹം ഇതിൽ ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ. ഇതിലില്ലാത്തതായിട്ടുള്ള ഒരു ശക്തിയും തന്നെ, ഏത് ശക്തികളും നമ്മളെ ബാധിക്കുകയില്ല. സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ശക്തി അത്രയ്ക്ക് മഹത്തരമാണെന്ന് നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ പറയുകയാണെങ്കിൽ ബില്ലി ശൂന്യം പെരുമ്പകை അകല. ബില്ലി ശൂന്യം വെച്ചാൽ നമ്മുടെ ചില വാക്കുകൾക്ക് നമുക്ക് മലയാളത്തിൽ കറക്റ്റ് അർത്ഥം കിട്ടുകയുമില്ല, പഴയ തമിഴിലെ വാക്കുകളായതുകൊണ്ട്. ബില്ലി ശൂന്യം പെരുമ്പകൈ അകല എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷുദ്രപ്രവൃത്തികൾ, ദുർമന്ത്രവാദങ്ങൾ, ശൂന്യം ഇല്ലായ്മ, ദാരിദ്ര്യം, അതുപോലെ പെരും പകൈ, ശത്രുദോഷം, ശത്രുബാധകൾ, ഇതെല്ലാം എന്നിൽ നിന്ന് അകലട്ടെ. വല്ല ഭൂതം വലാഷ്ടിക പേകൾ, ഭൂതങ്ങൾ, അതുപോലെ വാലാഷ്ടിക പേകൾ, പ്രായമെത്താതെ മരിച്ചുപോയ ആൾക്കാരുടെ പ്രേതാത്മാക്കൾ, അതായത് ദുർമരണം സംഭവിച്ച പ്രേതങ്ങൾ, അങ്ങനെയുള്ള വല ഭൂതം വലാഷ്ടിക പേകൾ, അല്ലൽപ്പെടുത്തും അടങ്കാമുനിയും പിള്ളൈകൾ തിന്നും പുഴക്കടൈ മുനിയും. നമുക്കെപ്പോഴും വിഷമങ്ങൾ ഉണ്ടാക്കുന്നതായ അടങ്കാമുനിയും പിള്ളൈകൾ തിന്നും, കുട്ടികളെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുക്കളെ അഫക്റ്റ് ചെയ്യുന്നതായ അവർക്ക് അതിൻ്റെ ബാധയായിട്ട് വരുന്നതായ പുഴക്കടൈ മുനിയും. ഇതെല്ലാം ഓരോ മൂർത്തികളുടെ പേരാണ്. ഈ മുനി എന്നുകൊണ്ട് നമ്മൾ നമ്മുടെ യോഗി അല്ലെങ്കിൽ മഹർഷി എന്നുള്ള അർത്ഥത്തിൽ ഇത് നോക്കരുത്. ദുഷ്ടശക്തികളെ മറ്റുള്ളവർ തിന്മയ്ക്ക് വേണ്ടി ഉപാസിച്ച് സിദ്ധി വരുത്തി അവർ ആ മരണശേഷം അതായി തീരുന്ന ആൾക്കാർ, അങ്ങനെയുള്ള നെഗറ്റീവ് രീതിയിൽ ശാന്തി കിട്ടാതെ ആവുന്ന ആൾക്കാരെയാണ് ഇവിടെ അടങ്കാമുനിയും പുഴക്കടൈ മുനിയും എന്നെല്ലാം വിളിച്ചിട്ടുള്ളത്. കൊള്ളിവായ് പേകളും കുറളൈ പേകളും, തീ പോലെ തീ വായിൽ തീയുള്ളതായ പേകൾ. നമ്മൾ സിനിമകൾ കണ്ടിട്ടില്ലേ, ചില ദുഷ്ടശക്തികൾ വായ തുറക്കുമ്പോൾ അതിൽ നിന്ന് തീഗോളങ്ങൾ വരുന്നതായിട്ടൊക്കെ. അപ്പം അങ്ങനെയുള്ള കൊള്ളിവായ് പേകളും പ്രേതങ്ങളും കുറളൈ പേകളും നിലവിളിക്കുന്നതായ അട്ടഹസിക്കുന്നതായ പ്രേതശക്തികൾ. പെൺകളെ തുടരും ബ്രഹ്മരാക്ഷസരും, ബ്രഹ്മരാക്ഷസ ബാധകൾ. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെയാണെങ്കിൽ ചില ഇങ്ങനെ കേരളത്തിലാണ് ബ്രഹ്മരാക്ഷസ് നമ്മൾ ആരാധിക്കുന്നുണ്ട്. അതല്ലാതെ അങ്ങനത്തെ ഒരു ദേവകലയല്ലാതെ ദ്രോഹം ചെയ്യുന്ന പോലത്തെ ബ്രഹ്മരാക്ഷസുകൾ, അതുപോലെ ചില ഗന്ധർവ ബാധകൾ പെൺകുട്ടികൾക്ക് വരും. പ്രത്യേകിച്ച് ദേവരായ സ്വാമികൾ പെങ്കളെ തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് സുമംഗലികൾക്കോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്കോ പെട്ടെന്ന് ബാധകൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം പെട്ടെന്ന് പേടിക്കും അവർ. പണ്ടുള്ള സ്ത്രീകളൊന്നും അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ ഒരസമയം ഇങ്ങനെ പോവില്ല. ഇപ്പോൾ പലരും പുറത്തേക്ക് ഇന്നത്തെ കാലം പുതിയ കാലം കൊണ്ട് ഇത് ആയിട്ട് നമുക്കൊരിക്കലും നമുക്ക് യോജിച്ച് നോക്കാൻ സാധിക്കുകയില്ല. പക്ഷേ പണ്ടുള്ള സ്ത്രീകളൊന്നും ഒരു സമയം ഇങ്ങനെ പുറത്തേക്ക് പോവില്ല. അപ്പോൾ അവരങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവരെന്തെങ്കിലും കണ്ട് പേടിക്കാനും അവർക്ക് ബാധോപദ്രവം ഉണ്ടാവാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ദേവരായ സ്വാമി അങ്ങനെ പറയുന്നത്. അങ്ങനെയുള്ള പെൺകളെ, സ്ത്രീകളെ ബാധിക്കുന്നതായ ബ്രഹ്മരാക്ഷസരും വേറെ നെഗറ്റീവ് ശക്തികളും. അടിയനെ കണ്ടാൽ അലറി കലങ്കിട, എന്നെ കണ്ടു കഴിഞ്ഞാൽ നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടട്ടെ. എന്തുകൊണ്ടാണ്? അടിയൻ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നതാണ്. ആ വേലായുധം, ശക്തിവേല്, ഒരിക്കലും തോൽക്കാത്തതായ ആ വേല്, ഒന്നിൻ്റെ മുന്നിൽ മുട്ടുമടക്കാത്ത ആ വേല് നമുക്ക് തുണയായിട്ടുണ്ട്. ആ സുബ്രഹ്മണ്യ സ്വാമി നമ്മൾക്ക് കൂടെയുണ്ട്. അതുകൊണ്ട് അതെല്ലാം എന്നെ കണ്ടാൽ ഈ ശക്തികളെല്ലാം നിലവിളിച്ചുകൊണ്ട് ഓടട്ടെ. ഇരിശി കാട്ടേരി ഇത്തുമ്പസേനയും, ഇരിശി കാട്ടേരി എന്ന് പറഞ്ഞ് തുടങ്ങിയ ചില, അതും ഓരോ നെഗറ്റീവ് ശക്തികളുടെ പേരാണ്. ഇരിശി കാട്ടേരി ഇത്തുമ്പസേനയും, ഇടുമ്പസേന എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഹിഡുംബൻ ഭഗവാന്റെ പാർഷദനാണ്. പക്ഷേ ഇത് ഉദ്ദേശിക്കുന്നത് ഏതോ നെഗറ്റീവായിട്ടുള്ള ശക്തികളുടെ പേരാണ്. എല്ലിലും ബലവാനായിട്ടുള്ള ക്ഷുദ്രമൂർത്തികൾ എന്നുള്ള അർത്ഥത്തിലാണ് ഈ പേര് വരുന്നത്. ഇരിശി കാട്ടേരി തുമ്പസേനയും എല്ലിലും ഇരുട്ടിലും എതിർപ്പെടും അണ്ണരും. എല്ല്, അസ്ഥി, അതുപോലെ തന്നെ ഇരുട്ട്, ഇതിലെല്ലാം ഇഷ്ടപ്പെടുന്നവർ, ഇതെല്ലാം ഇഷ്ടപ്പെടുന്നതായ ശക്തികൾ. അസ്ഥികൾ വെച്ചിട്ടുള്ള തലയോട്ടിയൊക്കെ വെച്ചിട്ട് ഓരോ പൂജ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഇരുട്ടിലിരിക്കുന്നതും എല്ലിനെ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ശക്തികൾ.
കനൈ പൂജൈക്കൊള്ളും കാളിയോൻ അനൈവരും. കനൈ പൂജ, തീയിലുള്ള പൂജകൾ, ബലികളെല്ലാം ഇഷ്ടപ്പെടുന്ന കാളി തുടങ്ങിയ ദേവതാമൂർത്തികളും. ഇവിടെ ഉദ്ദേശിക്കുന്ന കാളി നമ്മൾ ചിന്തിക്കും ജഗന്മാതാവായ ഭദ്രകാളിയാണോ എന്ന്. അങ്ങനെയല്ല, നെഗറ്റീവ് ആ കറുത്ത നിറമുള്ള ഒരു ക്ഷുദ്രമൂർത്തി എന്നുള്ള അർത്ഥമേ ഇവിടെ ഉള്ളൂ. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ജഗന്മാതാവിനെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബലിപൂജകൾ, ഈ തീയിലുള്ള പൂജാ ഹോമാദികൾ ഇഷ്ടപ്പെടുന്ന കറുത്ത നിറമുള്ള ക്ഷുദ്രശക്തികളും വിട്ടാങ്കാരരും മികുപല പേയ്കളും തണ്ടിയക്കാരരും ചണ്ടാറകളും. അതായത് ഇതുപോലുള്ള പല പ്രേതങ്ങൾ, പ്രേതഭൂത പ്രേതാദികൾ, പിന്നെ തണ്ടിയക്കാരരും ചണ്ടാരകളും. ഇവിടെ ചണ്ടാളൻ എന്ന് പറയുന്നത്, ചണ്ടാളന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജാതിയുടെ അർത്ഥത്തിലല്ല പറയുന്നത്. ദുഷ്ടശക്തികളെ ഉപാസിച്ച് മറ്റുള്ളവർക്ക് മോശം വരുത്താൻ വേണ്ടി ഒരു ജീവിതത്തിലെ ഒരു ചിട്ടയുമില്ലാതെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ആൾക്കാരെയാണ് ഇവിടെ പറയുന്നത് തണ്ടിയക്കാരും ചണ്ടാരകളും എന്ന് പ്രത്യേകം പറയുന്നത്. മറ്റുള്ളവർക്ക് ദോഷം വരാൻ വേണ്ടിയിട്ടാണ് അവരുടെ ഓരോ പ്രവൃത്തികളും. അപ്പോൾ അങ്ങനെയുള്ളവരും എൻ പേർ സൊള്ളവും ഇടിവിഴുന്തോടിട, എൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇടിവെട്ടിയതുപോലെ, ഇടിവെട്ടുമ്പോൾ ഒരു വലിയൊരു ഇടിവെട്ടിയാൽ നമ്മളെങ്ങനെ പരിഭ്രാന്തരായി ഓടുമോ അതുപോലെ ഓടുമാറാകട്ടെ. ഈ നെഗറ്റീവ് ശക്തികളും ഈ പറഞ്ഞ മൂർത്തികളും ഒരാളെ ബാധിക്കുന്ന, നമ്മുടെ നല്ല ജീവിതത്തിന് മോശമായി വരുന്ന എല്ലാ ശക്തികളും എന്നെ കണ്ടു ഓടട്ടെ. കാരണം എൻ്റെ കൂടെ ഭഗവാന്റെ വേലായുധം തുണയ്ക്കുണ്ട്. സ്കന്ദഷഷ്ഠി കവചത്താൽ ഞാൻ കവചിതനാണ്. ഇത്രയും. അപ്പോൾ ഇതുവരെയുള്ള വരികളിൽ ഇങ്ങനെയുള്ള ദുർമൂർത്തികളെ പറഞ്ഞു. ഇനിയുള്ള അടുത്ത വരികളിൽ ഇനി ചില ദുഷ്ട സാധനങ്ങളാണ്, ഈ ക്ഷുദ്രപ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാവ, തലയൊട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇനി അടുത്ത വരികൾ. അത് നമുക്ക് അടുത്ത പോസ്റ്റിലിടാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഭഗവാന്റെ വേലായുധത്തിൻ്റെ ശക്തിയാൽ ദുഷ്ടശക്തികളെല്ലാം നേരിട്ട് ഈ ശത്രുദോഷമായിട്ടും പല പല ദോഷങ്ങളായിട്ടും ഒക്കെ ആൾക്കാർ ഇന്നത്തെ കാലത്ത് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മാറാനായിട്ട് സ്കന്ദഷഷ്ഠി കവചത്തെ ആശ്രയിച്ചാൽ മതി എന്ന് പൂർണ്ണമായും ഇവിടെ പറയുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റിൽ ബാക്കി നോക്കാം. എല്ലാവർക്കും നമസ്കാരം.